മുന്നോട്ടുള്ള പോക്ക് നമുക്ക് എന്തോ ആകുമെന്ന് അറിയത്തില്ല. അപ്പോൾ ആകെ പെട്ട് നിൽക്കുക.
സ്നേഹിക്കുന്നവർ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവണം.
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. റെഡി ആയില്ലെങ്കിൽ നമുക്കിപ്പം വണ്ടി ഉപേക്ഷിക്കാനും പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുക.
പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ കറക്റ്റ് സർവീസ് ചെയ്താലും കിട്ടില്ല, കാരണം നമ്മളെ ഫാൾട്ട് വന്നിട്ടുണ്ട്. മൊബൈൽ ചാർജർ പോലും നമ്മൾ അഡീഷണൽ ആയി കൊടുക്കുകയാണെങ്കിൽ എക്സ്ട്രാ ഫിറ്റിങ്സ്, ലൈറ്റുകൾ അതെല്ലാം കൊടുക്കുമ്പോൾ നമ്മൾ സെൻസറിനെ ബാധിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. എവിടെയാണ് അത് ഷോർട്ടായതെന്നില്ല കണ്ടെത്താൻ നമുക്ക് ഒരുപാട് സമയം വേണ്ടി വരും.
സമയമെടുക്കും.
മെയിൻ
അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പോകുന്നത് എവിടാ?
നമ്മുടെ ചെറുക്കനെ കാണാൻ പോവാ.
അപ്പോൾ നമ്മുടെ ചെറുക്കനെ കാണാൻ ഷോറൂമിലോട്ട് പോവാ.
ചെറുക്കനെ കണ്ടിട്ട് നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണും.
അപ്പം ശരി,
അങ്ങനെ ഇന്നലെ വൈകിട്ട് തന്നെ നമ്മുടെ ചെറുക്കനെ എടുത്ത് രാജൻ ചേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഒരാപ്പ വിളിച്ച് അതിനകത്ത് ഞാനും രാജേഷും കൂടെ പിടിച്ച് കയറ്റി. എന്നിട്ട് ആൾക്കാരൊക്കെ വന്ന് നോക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവനെയും കൊണ്ട് രാത്രിക്ക് രാത്രി നമ്മുടെ നിലമ്പൂരുള്ള ടി വി എസിൻ്റെ ഷോറൂമിൽ കൊണ്ട്
നമ്മൾ നിലമ്പൂർ ടി വി എസിൻ്റെ ഷോറൂമിൽ വന്ന് വണ്ടിയും കൊണ്ട് രാത്രിയായതുകൊണ്ട് ആ ടയറുള്ള പുള്ളിക്കാരൻ ഗേറ്റ് തുറന്ന് തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമുക്ക് വണ്ടി ഇവിടെ ഇറക്കി വെക്കണം. അപ്പം ഇറക്കിയിട്ട് കാണാം. നമ്മുടെ വണ്ടി അകത്ത് കയറ്റി വെച്ച് നമ്മളിനി പോവാണ്. തിരിച്ചു പോയിട്ട് നാളെ രാവിലെ നമ്മൾ ബസ്സിൽ കയറി വന്നിട്ട് വേണം റെഡിയാക്കി എടുത്തുകൊണ്ട് പോകാൻ.
അറിയാം, ഇതേപോലെ വണ്ടി വീണ്ടും പണിയാക്കാം.
ഈ വണ്ടിക്കകത്ത് വേണം നമ്മൾ പോകാൻ.
വണ്ടി ഇന്നലെ വൈകുന്നേരം തന്നെ ടി വി എസിൻ്റെ ഷോറൂമിൽ എത്തിച്ച് ഇപ്പോൾ രാവിലെയായി. രാജേട്ടൻ രാവിലെ ആറര ആയതേയുള്ളൂ.
സമയം ആറര ആയതേ ഉള്ളൂ.
രാജേട്ടൻ രാജേട്ടന് ഇപ്പം രാവിലെ ഓഫീസിൽ പോകാൻ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ രാജേട്ടൻ യാത്രയാക്കിയതിന് ശേഷം നമ്മളിവിടുന്ന് പോകത്തുള്ളൂ. അപ്പം നന്ദി പറഞ്ഞാലൊന്നും തികയത്തില്ല. രണ്ട് ദിവസമായിട്ട് രാജേട്ടൻ്റെ വീട്ടിലായിരുന്നു. ഭക്ഷണവും താമസവും എല്ലാ സൗകര്യങ്ങളും നമുക്ക് രണ്ട് ദിവസമായിട്ട് രാജേട്ടൻ്റെ വീട്ടിലാണ്. അപ്പം നന്ദി പറഞ്ഞാൽ നമുക്ക് മതിയാവില്ല.
അവസാനിപ്പിക്കാൻ പറ്റുന്നതല്ല.
നന്ദി ഇത് അവസാനിപ്പിക്കാൻ പറ്റാത്തൊരു ബന്ധങ്ങളായിപ്പോയി, പ്രത്യേകിച്ച് malappuram. രാജേട്ടൻ രാജേട്ടൻ ഇങ്ങോട്ട് വാ. ഇത്രയും ദിവസം ഞങ്ങളിവിടെ നിന്നിട്ട് ചേട്ടന് എന്താ തോന്നിയത്?
സന്തോഷമുണ്ട്. കൊല്ലം ജില്ലയിൽ നിന്ന് ഇവിടെ രണ്ട് പേര് വന്ന് ഭംഗിയായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് സന്തോഷമുണ്ട്.
ഞങ്ങൾ അല്ല, ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയത് ഒരുപക്ഷെ നമ്മൾ അത്രയും അലയേണ്ടി വന്നില്ല. ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഒരുപാട് ഹെൽപ്പ് ചെയ്തു നമ്മളെ.
അലയാണ്ടി വരാത്തത് ഇവിടെ നമ്മൾ ആ രാജേട്ടനെ ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ് നമ്മൾ അലയാണ്ട് വരാഞ്ഞത്.
അതെ, രാജേട്ടൻ്റെ അടുത്ത് വന്നുകൊണ്ടാണ്. അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ആ ഭയങ്കര പാടായിരുന്നു.
ഒരാളുടെ ഹെൽപ്പ് ഇല്ലെങ്കിൽ പിന്നെ നല്ല രീതിയിൽ പെട്ടു തന്നെ.
അപ്പോൾ നന്ദി നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ചുരുക്കുന്നില്ല. ഇനിയും കാണേണ്ടവരെ അല്ലേ?
അതെ അതെ.
ഞങ്ങളുടെ യാത്ര അതുപോലെ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പ്രാർത്ഥിക്കാം. പോയിച്ചു വരിക. ലക്ഷ്മി അമ്മ, രാജൻ ചേട്ടൻ്റെ അമ്മ.
പോവാ. ഇനി എന്ന് കാണും?
ഞാനിരുന്നെങ്കിലേ ഉള്ളൂ.
അമ്മൂമ്മ ഇവിടെ തന്നെ ഉണ്ട്, നമ്മൾ വന്നാൽ മതി ഇങ്ങോട്ട്.
അമ്മൂമ്മയോടുണ്ട്. ഞങ്ങൾ വന്നാൽ മതി അല്ലേ? ഇവിടെ എന്തെങ്കിലും വിശേഷമൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുമോ ഞങ്ങളെ? അതോ ഞങ്ങളെ മറക്കുവോ?
അതെങ്ങനെ മറക്കും? നിങ്ങളെ പേരും ഇപ്പോൾ അവരുടെ കയ്യിലില്ലേ?
ആ അമ്മൂമ്മയുടെ പിറന്നാൾ ഇപ്പം എത്ര വയസ്സാണ്? എഴുപത്തി മൂന്നോ?
എഴുപത്തിനാല്.
എൺപതാമത്തെ പിറന്നാൾ ഞങ്ങളെ വിളിക്കണം. ഇത്ര സുന്ദരിയായ അമ്മൂമ്മയുടെ കൂടെ ഞങ്ങൾക്ക് ഇരിക്കാൻ ഭാഗ്യം വേണം.
ഓ,
അതെ,
തമാശയല്ല, അമ്മൂമ്മ കളിയാക്കിയൊന്നുമല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
നിങ്ങളെ അല്ല അല്ല, സത്യമാണ്. നിങ്ങൾ പെരയോ കിടക്കണ ആള്
കാരണം അത് മാത്രമല്ല അമ്മ, ഈ അമ്മയുടെ അത്ര പ്രായമുള്ള മനുഷ്യരെ ഇനി അങ്ങോട്ട് കാണാൻ സാധിക്കത്തില്ല. കുറച്ച് ആളുകൾ കഴിയുമ്പോഴത്തേനെ അവരുടെ ഒരു കാലം കഴിയുക.
ആ കുറച്ചൊരു ഒരു
അപ്പം നമുക്കൊക്കെ അതിനൊരു ഭാഗ്യം ഉണ്ടായിരുന്നത്.
പിന്നല്ലേ? ആ,
ഇനിയുള്ള തലമുറയ്ക്ക് അങ്ങനെ ഒരു ഭാഗ്യമില്ല.
ഇനി മക്കൾ വരുമ്പോൾ ഞാൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
ഇല്ല, ഉണ്ടാവണമെന്നില്ല. അത് ദൈവം നിശ്ചയമാണ്. എന്തായാലും
അതൊന്നും എന്തായാലും ഞങ്ങൾ യാത്ര തിരിക്കുക.
യാത്രയെക്കുറിച്ച് എന്താ അമ്മയ്ക്ക് പറയാനുള്ളത്? ഞങ്ങളുടെ അപ്പോൾ നമ്മൾ വണ്ടി എടുക്കാൻ പോകുന്നത് ബസ് കയറിയാണ് പോകുന്നത്. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ നമ്മൾ നിൽപ്പുണ്ട്. ബസ് സ്റ്റോപ്പിൽ കുറേ കുറേ കുട്ടികൾ വന്നിട്ടുണ്ട്. അവരെ ഒന്ന് പരിചയപ്പെടാം.
വിവേക്, ഫർഹാൻ, ആര്യനാഥ്,
മോൻ്റെ പേരെന്താ? മോൻ്റെ പേരെന്താ? മോൻ്റെ പേരെന്താ?
ജിനാൻ.
മോൻ്റെ പേരെന്താ?
ഹെലേന.
അപ്പോൾ നമ്മൾ
Please tell me all the bad, never good. Fill my head full of every single doubt, yeah.
വണ്ടി പോയി.
Please say any negative thoughts. I pop off when I hear people say I cannot. I get off to the thought of proving everyone wrong.
അങ്ങനെ ഞാനും രാജേഷും കൂടെ അങ്ങനെ ബസ്സും കാത്ത് അങ്ങനെ നിന്ന്. ബസ് സമയം കഴിഞ്ഞിട്ടൊക്കെയും ബസ് വന്നില്ല. ബസ് അല്പം ലേറ്റാന്ന് തോന്നുന്നു. ആ അങ്ങനെ നോക്കിക്കേ, ബസ് ഇതാ വരുന്നു. പിന്നെ അങ്ങോട്ട് മടിച്ചു നിന്നില്ല. ഞാനും രാജേഷും കൂടെ കയ്യിലിരുന്ന് ബാഗും എടുത്തുകൊണ്ട് പിള്ളേരെ കൂട്ടത്തിൽ ചവിട്ടിയാൻ കയറി.
ചാടിക്കറിഞ്ഞു
ബസ്സിനകത്ത് ചാടി കയറിയപ്പം നിറച്ച് സ്കൂൾ പിള്ളേരായിരുന്നു. ഞങ്ങൾ വിചാരിച്ച സ്കൂൾ ബസ്സായിരിക്കും. അങ്ങോട്ട് കയറി നമ്മളോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് നമ്മുടെ ചാനലിൻ്റെ പേരൊക്കെ മനസ്സിലാക്കിയിട്ട് പിള്ളേർ പിന്നെ ഒരു അലർച്ചയായിരുന്നു. സത്യം പറയാലോ, രോമാഞ്ചം വന്നു പോയി, രോമാഞ്ചം. സത്യം പറഞ്ഞാൽ malappuram എന്ന് പറഞ്ഞാൽ ഒരു വൈബാണ് കേട്ടോ.
Please tell me that I can't, that I won't, that I fail, that I'll never make it out, yeah. Please tell me all the bad, never good. Fill my head full of every single doubt, yeah. Please say any negative thoughts. I pop off when I hear people say I cannot. I get off to the thought of
എത്ര
അറുപത്താറ് അറുപത്താറ് വെളിയന്തോറ് അറുപത്താറ്.
proving everyone wrong. I won't stop to the top, so you better back off and get lost. I'ma stay loud, stay proud, never running out, never heading south. I'll be spreading out, call it word of mouth, can't bring me down, I be getting loud. You can have it douse, not what I'm about. Have your fucking cloud, it be raining now, I keep making sound, go another round, bitch I'm legend.
ഇപ്പം നമ്മൾ കണ്ടത് നമ്മൾ രണ്ടായിരത്തി പതിനെട്ടില്
പ്രളയത്തിൽ വന്ന
പ്രളയം പ്രളയം വന്ന് തകർന്നു പോയതാണ്. അപ്പൊ നമ്മൾ നിലമ്പൂരുള്ള വെളിയന്തോട് ടി വി എസിന്റെ ഷോറൂമിൽ വന്ന്
ഷോറൂമിൽ വന്നു. ഫൈസലിക്ക പറഞ്ഞു, അതായത് ഇതിൻ്റെ ഓണർ ഫൈസലിക്ക നമ്മളോട് ഇന്നലെ വിളിച്ച് ഫോൺ ചെയ്ത് പറഞ്ഞു. അപ്പോൾ രാവിലെ ഒൻപത് മണിയായപ്പോൾ തന്നെ ചെറുക്കനെ അപ്പോൾ നമുക്ക് ചെറുക്കനെ ഒന്ന് കണ്ടിട്ട് വരാം ഇല്ലേ?
കയറ്റി പണിക്ക് കയറ്റി. മേശിരി ആരാ? അയ്യൂബക്കാ.
നമ്മൾ ഇന്നലെ വൈകുന്നേരം വണ്ടി കംപ്ലൈൻ്റ് ആയപ്പോൾ നമ്മൾ നേരെ ടി വി എസിൻ്റെ ഓഫീസിലാണ് വിളിച്ചത്. അവിടെ നിന്ന് കോൾ എടുത്തൊരു ഫൈസൽ ഇക്കയുണ്ട്. ഫൈസലിക്കയാണ് ഇതിൻ്റെ ഓണർ ഓണർ മുതലാളി.
ഇതിന്റെ അടുത്ത ഏജൻസിയുടെ മുതലാളി.
ഫൈസലേക്ക് രണ്ട് മൂന്ന് കട വേറെ ഉണ്ട്. അപ്പോൾ ഫൈസലിക്കയോട് തന്നെ ചോദിക്കുക ഇപ്പോൾ എന്താണ് എവിടെ വരെ എത്തി എന്നുള്ളത്. ഓക്കെ, അപ്പം ഇതാണ് നമ്മൾ കോൺടാക്ട് ചെയ്തപ്പോൾ ടി വി എസ് ഷോറൂമിലെ ഫൈസലിക്ക. ഫൈസലിക്കയുടെ ഷോപ്പാണ് ഇത്. കൂടാതെ വേറെ ഷോപ്പുണ്ടല്ലേ?
ആ കൊണ്ടോട്ടി
വേറെ ഷോപ്പ് കൊണ്ടോട്ടിയുണ്ട്. രണ്ട് ഷോപ്പുണ്ട് മൊത്തത്തിൽ.
ആ ടി എസിൻ്റെ രണ്ട് ഷോപ്പ്.
ആ അപ്പോൾ നമ്മളിപ്പോൾ വണ്ടി പണിയുന്നുണ്ടെന്ന് നമ്മൾ അകത്ത് കയറി ഫൈസലിക്കയും കയറി നോക്കി. ഇപ്പോൾ എന്താ നിൽക്കുക? അപ്പോൾ
പ്രത്യേകിച്ച് പറയാനുള്ളത് നമ്മളെ ബി എസ് സിക്സ് വണ്ടികളിൽ സെൻസർ അധികം വരുന്നുണ്ട്. അപ്പോൾ മറ്റു വണ്ടിനെ ബി എസ് ഫോർ വണ്ടിനെ അപേക്ഷിച്ച് നമ്മൾ നോക്കുമ്പോൾ സെൻസർ വരുന്നതുകൊണ്ട് തന്നെ വയറിംഗ് കിറ്റിലെ വർക്കുകളും കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. കമ്പനി അത് അത് ചെയ്യരുതെന്നാണ് പറയുന്നത്. ഇതിലെ എന്തെങ്കിലും അഡീഷണൽ ഫിറ്റിങ്സ്, മൊബൈൽ ചാർജർ പോലും നമ്മൾ അഡീഷണൽ ആയി കൊടുക്കുകയാണെങ്കിൽ ആ എക്സ്ട്രാ ഫിറ്റിങ്സ്, ലൈറ്റുകൾ അതെല്ലാം കൊടുക്കുമ്പോൾ നമ്മുടെ സെൻസറിനെ ബാധിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇത് അതായിരിക്കണം ഇപ്പോഴത്തെ ഒരു ഇഷ്യൂ. എവിടെയാണ് അത് ഷോർട്ടായതെന്നില്ല കണ്ടെത്താൻ നമുക്ക് ഒരുപാട് സമയം വേണ്ടി വരും.
സമയമെടുക്കും. നമ്മൾ നോക്കട്ടെ, നമ്മൾ എന്തായാലും വെയിറ്റ് ചെയ്യാം.
ആയിക്കോട്ടെ.
അങ്ങനെ ഫൈസലൊക്കെ പറഞ്ഞ് അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ എല്ലാം വെയിറ്റ് ചെയ്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടന്നു. എത്ര നോക്കിയിട്ടും സമയം അങ്ങോട്ട് പോകുന്നില്ല. പിന്നെ ഞാനും രാജേഷും കൂടെ ഒന്നിച്ച് നടന്നു. പിന്നെ വിചാരിച്ച് കട വരെ പോയിട്ട് വന്നായിരുന്നു. വലിയ ചൂട് കാരണം പെട്ടെന്ന് തിരിച്ചിങ്ങ് പോരുന്നു. എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എന്നാൽ പിന്നെ അകത്തെങ്ങാനും പോയി റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ആലോചിച്ച ക്യാമറ എടുത്തില്ലല്ലോ.
വണ്ടി റെഡിയായോ?
ആ റെഡി.
ആ, എല്ലാം ഫിറ്റ് ചെയ്തോ?
എല്ലാം ചെക്ക് ചെയ്യട്ടെ, ടെസ്റ്റ് ചെയ്യണം.
എന്താ ടെസ്റ്റ് ചെയ്യണോ ഇനി? ആർ ടി ഓഫീസിൽ കൊണ്ടുപോയോ?
ആർ ടി ഓഫീസിൽ കൊണ്ടല്ല, ഓട്ടി നോക്കി ടെസ്റ്റ് ചെയ്യണം. ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി
ടെസ്റ്റ് ചെയ്യണം. ലുക്കാട്ടോ, ഹെയർ സ്റ്റൈൽ പൊളിയാട്ടോ.
നീ പൊളിയാടാ, നീ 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 വിജയിക്കുന്നു.
ബാത്റൂമിൽ പോയില്ലേ? അങ്ങോട്ട് വരാം.
ബാത്റൂം.
അങ്ങനെ വണ്ടി വീണ്ടും റെഡിയായെന്ന് വിചാരിച്ച് ഞങ്ങളകത്ത് കയറി നോക്കി, വണ്ടി റെഡിയായില്ല. വീണ്ടും അയ്യൂബൊക്കെ എന്തൊക്കെയോ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ രണ്ട് മണിക്കൂർ കഴിഞ്ഞു.
Two hours later.
വണ്ടി റെഡിയായി സ്റ്റാർട്ടായെന്ന് സൗണ്ട് കേട്ടുകൊണ്ട് നമ്മൾ അകത്തേക്ക് പോയി. പക്ഷേ വണ്ടി വീണ്ടും മിസ്സിങ് കാണിക്കുക. എന്താണെന്ന് അറിയത്തില്ല, അവർക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ആരുടെ
അവർക്ക് ഭ്രാന്തളോ ഇനി അവരടുത്ത് പറയുമോ എന്തോ, നമ്മുടെ അടുത്തോണ്ട് പോകാൻ പറയുമോ അറിയത്തില്ല.
എവിടെ നോക്കിയാലും ഇതേ അവസ്ഥയാണ്. അപ്പോൾ എന്തുവായാലും ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുക. ഞങ്ങൾ
വണ്ടി എല്ലാം റെഡിയായി, സ്റ്റാർട്ടായി. സ്റ്റാർട്ടായിട്ട് അവരെല്ലാം സെറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ വീണ്ടും ഓഫായി, വീണ്ടും അതിനൊക്കെ മിസ്സിങ് കാണിക്കുക, വീണ്ടും അഴിച്ച് വീണ്ടും നോക്കുക, എന്തോ വെച്ചാൽ ഭ്രാന്താവും.
ഞങ്ങൾ എന്തോ വേണം, ഞങ്ങൾ ഇനി എന്ത് ചെയ്യാനാ? ആരോ എന്തോ കരുതിക്കൂട്ടി ചെയ്ത കണക്കാ. ഇപ്പം malappuram വന്നിട്ട് ഇപ്പോൾ നാലാമത്തെ ദിവസമാണ്.
അപ്പോൾ ഇനി എന്തോ ആവുമെന്നും അറിയത്തില്ല. അപ്പോൾ നല്ല രീതിയിൽ പെട്ട്, പെട്ടെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ പെട്ട്, ഇനി എന്തോ ചെയ്യുമെന്നും അറിയത്തില്ല. തലയ്ക്ക് അത്യാവശ്യം ഭ്രാന്ത് പിടിക്കുന്നു.
ടി വി എസിലെ ആൾക്കാർ തന്നെ കൺഫ്യൂഷനിലാണ് എന്താണ് സംഭവം, നമ്മളൊരു ഐഡിയ ഇല്ല. അപ്പോൾ നമ്മൾ ടി വി എസിൻ്റെ ഷോറൂമിൽ തിരിച്ചു വന്നു. ഇപ്പോൾ സമയം ഏഴര എട്ട് മണിയാവുന്നു. ഞങ്ങൾ വൈകുന്നേരം വരെ ഇരുന്ന് നടക്കുകയും വണ്ടി ശരിയായില്ല. അപ്പോൾ അവർ പറയുന്നത് നാളെ ഒരു ദിവസം കൂടി നോക്കാമെന്നാണ് പറയുന്നത്.
കംപ്ലൈൻറ്റ് അവരെ കൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അവർ ഹെഡ് ഓഫീസിൽ നിന്ന് വരെ വിളിച്ച് ഇതാക്കിയിട്ടും കംപ്ലൈൻറ്റ് ഇതുവരെ എന്തോന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അവരാവുന്ന അമ്പത്താറ് നോക്കി, എന്നിട്ടും ഒരു രക്ഷയില്ല. അപ്പോൾ എന്തോന്ന് അറിയത്തില്ല. നല്ല ടെൻഷൻ എന്ന് വെച്ചാൽ നല്ല ടെൻഷനുണ്ട്. കാരണം ഇപ്പം malappuram വന്നിട്ട് നാലാമത്തെ ദിവസമാണ്.
അവരുടെ പിന്നെ സർവീസിലെ ഒരു ആദ്യത്തെ ഒരു സംഭവം അത്. എല്ലാവരെയും പ്രാർത്ഥന വേണം, വണ്ടി ശരിയായാലേ നമുക്ക് മുന്നോട്ട് യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ.
നമ്മുടെ വണ്ടിക്ക് ഒരു വട്ടം സ്റ്റാർട്ടായി കഴിഞ്ഞാൽ ഒരു കുറച്ച് നേരം നിന്നിട്ട് വീണ്ടും ഓഫ് ആവും. അവർ എല്ലാ പാർട്സും അഴിച്ച് വീണ്ടും ഒന്നേന്ന് സെറ്റ് ചെയ്തിട്ട് പോലും നമ്മുടെ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. എന്തോന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അത് എന്തോ ആവുമെന്നും അറിയത്തില്ല. മുന്നോട്ടുള്ള പോക്ക് നമുക്ക് എന്തോ ആവുമെന്നും അറിയത്തില്ല. അപ്പോൾ ആകെ പെട്ട് നിൽക്കുക. റെഡി ആയില്ലെങ്കിൽ വണ്ടി ഉപേക്ഷിക്കാനും പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുക. നാളെ ഒറ്റ ദിവസം നമ്മുടെ മുമ്പിലുള്ളൂ.
അവരെ
കാരണം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാറില്ല. അത്
പിന്നെ വണ്ടി ഇല്ലാതെ തിരിച്ച് പോകേണ്ടി വരും. ആ ഒരു അവസ്ഥയിലൊക്കെ നിൽക്കുന്നത്.
നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവണം.
ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ഒരു അപേക്ഷയാണ്, പ്രാർത്ഥിക്കണം.
ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. അത് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവണം. വേറൊന്നും പറയാനില്ല.
അപ്പോൾ ഓക്കെ.
അപ്പോൾ നാളെ കാണാം.